അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇബാദത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ, പോരായ്മകൾ അല്ലാഹു പരിഹരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഹലാലായ മുഴുവൻ ഉദ്ദേശവും പൂർത്തീകരിക്കട്ടെ. വിഷമങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല തട്ടി മാറ്റാൻ അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ ശരീഫിന്റെ ഇരുപത്തിയെട്ടാമത്തെ തറാവീഹും നമസ്കരിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അല്ലാഹു മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ ഒരു പക്ഷേ ചിലപ്പോൾ അവസാനത്തെ രാവാവാനാണ് സാധ്യത, അതല്ലെങ്കിൽ മാക്സിമം പോയാൽ മറ്റന്നാൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസത്തിനും പവിത്രതയുണ്ട്. കഴിഞ്ഞ ഇന്നലെയും മിനിയാന്നുമൊക്കെ സിറാത്ത് പാലത്തെക്കുറിച്ചും മഹ്ശറയെക്കുറിച്ചും സൂചിപ്പിക്കുകയുണ്ടായി. ആ സിറാത്ത് പാലം എന്ന് പറയുന്നത് അത് നരകത്തിന്റെ മുകളിലാണ് സ്ഥാപിക്കപ്പെട്ടത് എന്ന് ഇന്നലെ നമ്മൾ പറഞ്ഞു. എങ്കിലോ ആ നരകത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കണം. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഓർമ്മപ്പെടുത്തുകയാണ്, ആ നരകത്തിൽ വലിയൊരു കഠിനമായ ഒരു ശിക്ഷ വരാനുണ്ട്. ആ നരകത്തിലുള്ള ആൾക്ക് വലിയൊരു ശിക്ഷ വരികയാണ്. എന്താ ശിക്ഷ എന്നറിയോ? ശക്തമായ വിശപ്പ് അനുഭവപ്പെടും. നരകത്തിൽ ശക്തമായ വിശപ്പ് അനുഭവപ്പെടും. ആ സമയത്ത് അതാ വർഷങ്ങളോളം അള്ളാഹുവിനോട് മനമുരുകി പ്രാർത്ഥിക്കും, അട്ടഹസിച്ച് കരയും. അവിടുന്ന് കണ്ണുനീരൊഴുക്കിക്കൊണ്ട് അട്ടഹസിച്ച് കരയുമ്പോഴും നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉത്തരം നൽകുകയാണ്. ആ വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് പൊട്ടിക്കരയുമ്പോ, അവിടുന്ന് അട്ടഹസിക്കുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് പ്രത്യേകമായൊരു ഭക്ഷണത്തെ ഇറക്കി കൊടുക്കുന്നു. സഹാബത്തുൽ കിറാമിനോട് ഹബീബുനാ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മരുഭൂമിയിൽ കാണുന്ന സക്കൂം എന്ന ഒരു പഴമുണ്ട്. ആ സക്കൂം എന്ന പഴമാണ് നരകത്തിൽ വിശപ്പടക്കാൻ അള്ളാഹു കൊടുക്കുന്നതെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് സക്കൂമിന്റെ പ്രത്യേകത എന്നറിയോ? അത് അതിങ്ങനെ കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ കഴിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ മുഖത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കില്ല, അത്രമാത്രം ദുർഗന്ധമുള്ള പഴമാണ്. മാത്രമല്ലല്ലോ വായിലേക്ക് വെച്ചാലോ ശക്തമായ കഴിപ്പാണ്. മാത്രമല്ല അതിന്റെ മുള്ളുകളെ കൊണ്ട് അതാ വാഴയെല്ലാം മുറിവ് പറ്റുകയാണ്. അത്രമാത്രം പ്രയാസപ്പെടുന്ന അത്രമാത്രം കഠിനമായ പഴമാണ് നരകത്തിലെ വിശപ്പടക്കാൻ അവിടുന്ന് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നത്. മാത്രമല്ലല്ലോ അവിടുന്ന് അതാ പറയുന്നു, അതിന്റെ കറയെങ്ങാനും അതാ ശരീരത്തിന്റെ ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ശരീരം മഹാസകലം പൊള്ളുമെന്ന് ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത അത്ഭുതമാണ്. ഇതാ നരകത്തിൽ കിടക്കുന്ന മനുഷ്യൻ ഭക്ഷിക്കാൻ വേണ്ടി വിസമ്മതിക്കുകയാണ്. ആ സമയത്തുണ്ടല്ലോ അതാ മലക്കുകൾ വരികയാണ്, അവിടെ വായിലേക്ക് വെക്കുകയാണ്, അവരെ കൊണ്ട് ഭക്ഷിപ്പിക്കുകയാണ്. അതാ ആ മനുഷ്യന്റെ വിശപ്പ് അവിടുന്ന് അകറ്റുകയാണ്. അയാളുടെ വയറൊക്കെ വേർത്തു, അയാളുടെ വിശപ്പ് മാറി. ആ സമയത്തോ വിശപ്പ് മാറിയ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് കഠിനമായ ദാഹം കൊടുക്കുകയാണ്. കഠിനമായ ദാഹം കൊടുക്കും. അവിടുന്ന് അതാ നാൽപ്പത് വർഷം വീണ്ടും അതാ അവിടുന്ന് അള്ളാഹുവിനോട് പറയും, അവിടുന്ന് അള്ളാഹുവിനോട് അട്ടഹസിക്കും. അവിടുന്ന് അതാ ദാഹത്തിന് വേണ്ടി കെഞ്ചുകയാണ്, ഒരു നുള്ളു വെള്ളം തരണേ എന്ന് പറയുന്നു. പക്ഷേ ഇല്ല, അതിന്റെ മുമ്പ് ഒന്നും കൊടുക്കില്ല. നാൽപ്പത് വർഷം കഴിക്കും കഴിയുമ്പോ അതാ അവിടുന്ന് ഹമീം എന്ന് പറയുന്ന ജലം കൊടുക്കുന്നു. ഹമീം എന്ന് പറയുന്ന ജലം എന്തെന്നറിയോ? ഇതാ നമുക്കറിയാം, ടാറ് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ആ ടാറ് പോലെ ഉരുകിയ ഒരു വെള്ളമാണ്. അതാ മനുഷ്യന് കുടിക്കാൻ കഴിയില്ല. മുഖത്തോട് ചേർത്ത് വെക്കുമ്പോ ആ മുഖം പോലും കരിഞ്ഞു പോകുന്ന വെള്ളമാണ്. ഷഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ, അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. കഠിനമായ ദാഹം അനുഭവപ്പെടുന്നു. അവിടുന്ന് അതാ അവർ മഴ വർഷിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവിനോട് മഴ വേണമെന്ന് പറയും. ആ മഴയൊന്ന് തരുമോ എന്ന് പറയും. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നരകവാസികൾ അതാ അവിടുന്ന് പറയുമ്പോ അതാ കാർമേഘം വന്നു മൂടുകയാണ്. ചുമന്ന കാർമേഘമാണ്. ആ കാർമേഘം മൂടുമ്പോ അവർ വല്ലാതെ സന്തോഷിക്കുന്നു. അതാ അല്പം മഴ വരാനിരിക്കുന്നുവല്ലോ. അതാ അവിടുന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഴ നൽകുകയാണ്. എന്തിന്റെ മഴ എന്നറിയോ? തീയിലതാ ഉരുകിപ്പോവാത്ത വെന്തു പോവാത്ത തേളിനാലുള്ള മഴ വർഷിക്കുകയാണ്. ആ കഠിനമായ ദാഹം അനുഭവപ്പെടുമ്പോ അതാ അവർക്ക് തേളിന്റെ മഴ വർഷിക്കുമ്പോ ആ തേളും അവരെ ആക്രമിക്കാനൊരുങ്ങുകയാണ്. വീണ്ടും വല്ലാതെ പ്രയാസപ്പെടുന്നു. വർഷങ്ങൾ അട്ടഹസിക്കുന്നു, വർഷങ്ങൾ കഴിയുന്നു. വീണ്ടും അള്ളാഹുവിനോട് പറയുകയാണ്, അള്ളാഹുവേ ഞങ്ങൾക്ക് തണുത്തൊരു മഴ തരുമോ, തണുത്തൊരു മഴ തരുമോ? ഇത് പറയുമ്പോഴാണ് അവിടുന്ന് വീണ്ടും അതാ കറുത്തിരുണ്ട ഒരു മേഘത്തെ ഇട്ടുകൊടുക്കുന്നു. ഒരു കറുത്തിരുണ്ട മേഘം ഇട്ടുകൊടുക്കും. ആ മേഘത്തെ കാണുമ്പോ നരകവാസികൾ പറയുമല്ലോ, ദുന്യാവിൽ നമുക്ക് കാർമേഘം വരുന്നത് കറുത്തിരുണ്ടിട്ടാണല്ലോ എന്നതുപോലോ മഴ ഇതാ നമുക്ക് വരാനിരിക്കുന്നെന്ന് ആശ്വാസത്തോടെ നിൽക്കുമ്പോ അള്ളാഹു നരകത്തിലേക്ക് സർപ്പത്തിനാലുള്ള മഴ വർഷിപ്പിക്കുകയാണ്. ആ സർപ്പം അവിടെ നിന്ന് വീണ്ടും അതാ ആ മനുഷ്യനെ ഉപദ്രവിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുന്ന് ഖുർആനിലൂടെ പറയുന്നുണ്ട്, എല്ലാ മനുഷ്യർക്കും നരകത്തിൽ എന്തെല്ലാം സഹായം ചോദിച്ചോ അതെല്ലാം അവിടുന്ന് ശിക്ഷയായിട്ടാണ് ആ മനുഷ്യന് നൽകുകയെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഈ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ഇരുപത്തിയെട്ടാമത്തെ തറാവീഹ് ഒരാൾ നമസ്കരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നോ സ്വർഗത്തിൽ ഒരു ദറജ നൽകുമെന്നോ ശഫീഉനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തെ തൊട്ട് കാത്തുരക്ഷിക്കട്ടെ, നരകത്തെ തൊട്ട് മറയാക്കട്ടെ. ഇബാദത്തുകൾ സ്വീകരിച്ച് പോരായ്മകളെ പരിഹരിച്ച് അള്ളാഹു നരകത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ മോചിപ്പിക്കട്ടെ. സ്വർഗാവകാശികളിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു മുത്തഖീകളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ വിഷമങ്ങളെ അള്ളാഹു തട്ടി മാറ്റി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്കുള്ള രോഗത്തെ ശിഫ നൽകട്ടെ. ഈ പരിശുദ്ധമായ ദിവസങ്ങളിൽ നോമ്പ് തുറയിലേക്ക് സഹായിച്ചവർ, പ്രത്യേകിച്ച് ഇന്ന് നോമ്പ് തുറ നൽകിയവർ, അതുപോലെ വെള്ളം നൽകുന്നവർ, അതുപോലെ ഭക്ഷണം നൽകുന്നവർ, അള്ളാഹുവേ, അതുപോലെ കഞ്ഞിയിലേക്ക് നാളികേരം നൽകുന്നവർ, മറ്റു പലതും സഹായിച്ചവർ, അള്ളാഹുവേ എല്ലാവർക്കും മതിയായ പ്രതിഫലം നൽകണേ അല്ലാ, മതിയായ പ്രതിഫലം നൽകണേ അല്ലാ. അള്ളാഹുവേ, മരണപ്പെട്ടു പോയതിലേക്ക് ഇതിന്റെ തവാബിനെ നൽകണേ അല്ലാ. ഓരോരുത്തരുടെ വീട്ടിലും ബർക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ. ബിസിനസ്സിലും ഏർപ്പാടിലും കച്ചവടത്തിലും എല്ലാം ഖൈർ നൽകണേ അല്ലാ. പടച്ചറബേ, മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരിക്കുന്ന സജ്ജനങ്ങളിൽ പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.